വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്. വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. ദേശം മുഖ്യ രക്ഷാധികാരി ഉത്തമൻ ചെറോമൽ ദേശം രക്ഷാധികാരി പി ബി ദിനേശിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
യോഗത്തിൽ ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ആദ്യ സംഭാവന രക്ഷാധികാരി സി വേണുഗോപാൽ അണ്ടേങ്ങാട്ടിൽ നിന്നും ചീഫ് ട്രഷറർ പ്രശാന്ത് പുഴങ്കര ഏറ്റുവാങ്ങി. ദേശം general secretary P N Vaishakh, general convener P K Rajesh, Pooram chief coordinator V Suresh Kumar, working president K Satheesh Kumar, Kumaranellur ദേശ committee president A K Satheesh Kumar, Enkakkad ദേശ committee president T P Gireesan, secretary P R Suresh Kumar, Vadakkanchery ദേശം മുഖ്യ രക്ഷാധികാരികളായ S Venkateswaran, doctor P R Narayanan, V Anirudhan, chief editor E Nandakumar, Kanjoor Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.